എഫ്രായിംകാർ ജെഫ്തായോട് യുദ്ധത്തിന് വന്നതിൻ്റെ പ്രധാന കാരണം എന്തായിരുന്നു?
അമ്മോന്യരോട് യുദ്ധം ചെയ്യാൻ ക്ഷണിക്കാത്തതുകൊണ്ട്.
ജെഫ്ത അവരെ വെറുത്തതുകൊണ്ട്, ജെഫ്ത അമ്മോന്യരുമായി സന്ധി ചെയ്തതുകൊണ്ട്, ജെഫ്തായുടെ സൈന്യം അവരെ തോൽപ്പിച്ചതുകൊണ്ട്. ഉത്തരം
അമ്മോന്യരോട് യുദ്ധം ചെയ്യാൻ ക്ഷണിക്കാത്തതുകൊണ്ട്. ജെഫ്താ ഗിലെയാദുകാരെയെല്ലാം ഒന്നിച്ചുകൂട്ടി ആരോടാണ് യുദ്ധം ചെയ്തത്? അമ്മോന്യരോട്, ജെറുസലേമിനോട്, എഫ്രായിമിനോട്, മനാസെയോട്. ഉത്തരം എഫ്രായിമിനോട്.
ജെഫ്ത തൻ്റെ ജീവൻ കയ്യിലെടുത്ത് ആർക്കെതിരെയാണ് പോയത്? എഫ്രായിംകാർക്കെതിരെ, മനാസെക്കാർക്കെതിരെ, അമ്മോന്യർക്കെതിരെ, ഇസ്രായേൽ ജനത്തിനെതിരെ. ഉത്തരം അമ്മോന്യർക്കെതിരെ.
ഗിലെയാദുകാർ എഫ്രായിംകാരെ തോൽപ്പിക്കാൻ കാരണം എന്തായിരുന്നു? എഫ്രായിംകാർ അവരെ ദുർബലരായി കണ്ടതുകൊണ്ട്, എഫ്രായിംകാർ അവരെ സഹായിച്ചതുകൊണ്ട്, വെറും അഭയാർത്ഥികളാണെന്ന് പറഞ്ഞതുകൊണ്ട്, എഫ്രായിംകാർ അവരെ പിന്തുണച്ചതുകൊണ്ട്. ഉത്തരം വെറും അഭയാർത്ഥികളാണെന്ന് പറഞ്ഞതുകൊണ്ട്.
എഫ്രായിംകാരെ തിരിച്ചറിയാൻ ഗിലെയാദുകാർ ഉപയോഗിച്ച വാക്ക് ഏത്? ഷിബ്ബോലത്ത്, സിബോലത്ത്, ഷിബോലേം, സിബോലേം. ഉത്തരം ഷിബ്ബോലത്ത്. എഫ്രായിംകാർ ഷിബ്ബോലത്ത് എന്ന വാക്ക് എങ്ങനെയാണ് ഉച്ചരിച്ചത്? ഷിബ്ബോലത്ത്, സിബ്ബോലത്ത്, ഷിബ്ബോലം, സിബോലം. ഉത്തരം സിബ്ബോലത്ത്.
ഷിബ്ബോലത്ത് ശരിയായി ഉച്ചരിക്കാത്ത എത്ര എഫ്രായിംകാരെയാണ് കൊല്ലപ്പെട്ടത്? മുപ്പതിനായിരം, നാൽപ്പതിനായിരം, നാൽപ്പത്തിരായിരം, അൻപതിനായിരം. ഉത്തരം നാൽപ്പത്തിരായിരം. ജഫ്ത ഇസ്രായേലിൽ എത്ര വർഷം ന്യായപാലനം നടത്തി? അഞ്ച്, ആറ്, ഏഴ്, എട്ട്. ഉത്തരം ആറ്. ജഫ്ത അടക്കപ്പെട്ടത് എവിടെ? മിസ്പയിൽ, ഗിലയാദിൽ, എഫ്രായിമിൽ, സഫോണിൽ. ഉത്തരം ഗിലയാദിൽ. ജഫ്തായ്ക്ക് ശേഷം ന്യായപാലനം നടത്തിയ ബത്ലഹേംകാരൻ ആര്? ഏലോൻ, അബ്ദോൻ, ഇബ്സാൻ, ശമുവേൽ. ഉത്തരം ഇബ്സാൻ. ഇബ്സാന് എത്ര പുത്രന്മാരും പുത്രിമാരും ഉണ്ടായിരുന്നു? ഇരുപത് വീതം, മുപ്പത് വീതം, നാൽപ്പത് വീതം, അൻപത് വീതം. ഉത്തരം മുപ്പത് വീതം. ഇബ്സാൻ എത്ര വർഷം ന്യായപാലനം നടത്തി? അഞ്ച്, ആറ്, ഏഴ്, എട്ട്. ഉത്തരം ഏഴ്. ഇബ്സാൻ അടക്കപ്പെട്ടത് എവിടെ? ബത്ലഹേമിൽ, സെബുലൂണിൽ, ഗിലയാദിൽ, പിറഥോനിൽ. ഉത്തരം ബത്ലഹേമിൽ. ഇബ്സാന് ശേഷം ന്യായപാലനം നടത്തിയ സെബുലൂൺകാരൻ ആര്? അബ്ദോൻ, ഏലോൻ, ശമുവേൽ, ഗിദയോൻ. ഉത്തരം ഏലോൻ. ഏലോൻ എത്ര വർഷം ന്യായപാലനം നടത്തി? എട്ട്, ഒൻപത്, പത്ത്, പതിനൊന്ന്. ഉത്തരം പത്ത്.
ഏലോൻ അടക്കപ്പെട്ടത് എവിടെ? സെബുലൂൺ ദേശത്ത് അയ്യാലോണിൽ, ബെത്ലഹേമിൽ, പെറഥോനിൽ, ഗിലെയാദിൽ. ഉത്തരം സെബുലൂൺ ദേശത്ത് അയ്യാലോണിൽ. ഏലോനു ശേഷം ന്യായപാലനം നടത്തിയ പെറഥോന്യനായ ഹില്ലേലിൻ്റെ മകനാര്? ഇബ്സാൻ, അബ്ദോൻ, ജിഫ്ത, ശമുവേൽ. ഉത്തരം അബ്ദോൻ. അബ്ദോന് എത്ര പുത്രന്മാരും പൗത്രന്മാരും ഉണ്ടായിരുന്നു? മുപ്പത് പുത്രന്മാരും ഇരുപത് പൗത്രന്മാരും, നാൽപ്പത് പുത്രന്മാരും മുപ്പത് പൗത്രന്മാരും, അൻപത് പുത്രന്മാരും നാൽപ്പത് പൗത്രന്മാരും, ഇരുപത് പുത്രന്മാരും പത്ത് പൗത്രന്മാരും. ഉത്തരം നാൽപ്പത് പുത്രന്മാരും മുപ്പത് പൗത്രന്മാരും. നിങ്ങൾ എന്നെ രക്ഷിക്കുകയില്ല എന്നു കണ്ടപ്പോൾ ഞാൻ എൻ്റെ ജീവൻ കയ്യിലെടുത്ത് അമ്മോന്യർക്കെതിരെ ചെന്നു. കർത്താവ് അവരെ എൻ്റെ കയ്യിൽ ഏൽപ്പിക്കുകയും ചെയ്തു. ഈ വാക്യം ഏത് പുസ്തകം, അധ്യായം, വാക്യം? ന്യായാധിപന്മാർ പന്ത്രണ്ട് മൂന്ന്, ന്യായാധിപന്മാർ പതിനൊന്ന് മൂന്ന്, ന്യായാധിപന്മാർ പന്ത്രണ്ട് നാല്, ന്യായാധിപന്മാർ പതിനൊന്ന് നാല്. ഉത്തരം ന്യായാധിപന്മാർ പന്ത്രണ്ട് മൂന്ന്. അവൻ ഏഴു വർഷം ഇസ്രായേലിൽ ന്യായപാലനം നടത്തി. ഇബ്സാൻ മരിച്ചു, ബെത്ലഹേമിൽ അടക്കപ്പെട്ടു. ഈ വാക്യം ഏത് അധ്യായത്തിലും വാക്യത്തിലും? ന്യായാധിപന്മാർ പന്ത്രണ്ട് ഒൻപത്, ന്യായാധിപന്മാർ പന്ത്രണ്ട് പത്ത്, ന്യായാധിപന്മാർ പന്ത്രണ്ട് എട്ട്, ന്യായാധിപന്മാർ പന്ത്രണ്ട് പതിനൊന്ന്. ഉത്തരം ന്യായാധിപന്മാർ പന്ത്രണ്ട് പത്ത്. അവനുശേഷം സെബുലൂൺകാരനായ ഏലോൻ ഇസ്രായേൽ പത്തു വർഷം ന്യായപാലനം നടത്തി. അധ്യായം വാക്യം എഴുതുക. ന്യായാധിപന്മാർ പന്ത്രണ്ട് പത്ത്, ന്യായാധിപന്മാർ പന്ത്രണ്ട് പതിനൊന്ന്, ന്യായാധിപന്മാർ പന്ത്രണ്ട് പന്ത്രണ്ട്, ന്യായാധിപന്മാർ പന്ത്രണ്ട് പതിമൂന്ന്. ഉത്തരം ന്യായാധിപന്മാർ പന്ത്രണ്ട് പതിനൊന്ന്.
അമ്മോന്യരോട് യുദ്ധം ചെയ്യാൻ നീ അതിർത്തി കടന്നപ്പോൾ നിന്നോടൊപ്പം വരാൻ ഞങ്ങളെ വിളിക്കാഞ്ഞത് എന്തുകൊണ്ട്? ആര് ആരോട് പറഞ്ഞു? ജെഫ്ത എഫ്രായിംകാരോട്, എഫ്രായിംകാർ ജെഫ്തായോട്, ഗിലെയാദുകാർ എഫ്രായിംകാരോട്, അമ്മോന്യർ ജെഫ്തായോട്. ഉത്തരം എഫ്രായിംകാർ ജെഫ്തായോട്. ഞാനും എൻ്റെ ജനവും അമ്മോന്യരുമായി വലിയ കലഹത്തിലായി. ഞാൻ നിങ്ങളെ വിളിച്ചപ്പോൾ അവരുടെ കൈകളിൽ നിന്നും നിങ്ങൾ എന്നെ രക്ഷിച്ചില്ല. ആര് ആരോട് പറഞ്ഞു? എഫ്രായിംകാർ ജെഫ്തായോട്, ഗിലെയാദുകാർ എഫ്രായിംകാരോട്, ജെഫ്ത എഫ്രായിംകാരോട്, അമ്മോന്യർ ജെഫ്തായോട്. ഉത്തരം ജെഫ്ത എഫ്രായിംകാരോട്. നീയൊരു എഫ്രായിംകാരനാണോ എന്ന് ഗിലെയാദുകാർ ചോദിക്കും. അല്ല എന്ന് അവൻ പറഞ്ഞാൽ അവനോട് ഷിബ്ബോലത്ത് എന്ന് ഉച്ചരിക്കാൻ പറയും. ഈ വാക്കുകൾ ആരുടെ സംഭാഷണത്തെയാണ് സൂചിപ്പിക്കുന്നത്? ഗിലെയാദുകാരും എഫ്രായീമിൽ നിന്നുള്ള അഭയാർത്ഥിയും തമ്മിൽ, ജെഫ്തായും എഫ്രായിംകാരും തമ്മിൽ, ഇബ്സാനും അവൻ്റെ പുത്രന്മാരും തമ്മിൽ, ഏലോനും സെബുലൂൻകാരും തമ്മിൽ. ഉത്തരം ഗിലെയാദുകാരും എഫ്രായിമിൽ നിന്നുള്ള അഭയാർത്ഥിയും തമ്മിൽ. ജെഫ്തായുടെ കഥയിൽ ഷിബ്ബോലത്ത് എന്ന വാക്കിന് എന്തു പ്രാധാന്യമാണ് ഉള്ളത്? ഷിബ്ബോലത്ത് എന്ന വാക്ക് എഫ്രായിംകാരെ തിരിച്ചറിയാനുള്ള ഒരു പരീക്ഷയായി ഗിലെയാദുകാർ ഉപയോഗിച്ചു. എഫ്രായിംകാർക്ക് ഷ എന്ന ശബ്ദം ശരിയായി ഉച്ചരിക്കാൻ കഴിഞ്ഞിരുന്നില്ല. പകരം സ എന്ന് ഉച്ചരിച്ചു. അത് അവരെ ശത്രുക്കളായി തിരിച്ചറിയാനും ജോർദാൻ കടവുകളിൽ വെച്ച് കൊല്ലാനും ഗിലെയാദുകാർക്ക് സാധിച്ചു.